പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇത് കണ്ടോ, കരുവേപ്പില മൊത്തം മുഞ്ഞാണ്. നിറയെ മുഞ്ഞാണ്. ഈ മുഞ്ഞ പോവാനായിട്ട് അപ്പോൾ നമുക്ക് നല്ലൊരു മരുന്നുണ്ടാക്കാം, എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റിയൊരു മരുന്നുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇത് മഞ്ഞപ്പൊടിയാണ്, അത് പൊടിച്ചതാണ്, ഉണക്കി പൊടിച്ചതാണ്, അല്ല കടയിൽ നിന്ന് വാങ്ങിയതല്ല, ഉണക്കി പൊടിച്ച നല്ല ഒറിജിനൽ മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ ഇത് ഒരു സ്പൂൺ എടുക്കുക, ഇതിങ്ങനെ ഒരു സ്പൂൺ എടുത്തു, ഒരു ഗ്ലാസ് വെള്ളം എടുത്തു, അതിൽ ഇട്ടു കേട്ടോ. ഇതാ കായപ്പൊടി ഉണ്ടോ, അപ്പോൾ ഇത് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് മിക്സായി കണ്ടില്ലേ, നന്നായി മിക്സായി. പിന്നെ നമുക്കിതൊന്ന് സ്പ്രെയറിലാക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഇനി സ്പ്രെയർ ഇല്ലെങ്കിലും വെറുതെ ഒന്ന് തളിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇതിങ്ങനെ ആ ഭാഗത്ത് മാത്രം ഇങ്ങനെ കയ്യിൽ എടുത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. സ്പ്രെയർ ഉണ്ടെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം ഞാനത് ചെയ്യണില്ല, ഞാൻ വെറുതെ ഇങ്ങനെ ആ ഭാഗത്ത് മാത്രം ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുക. നല്ല മുഞ്ഞുണ്ട് അവിടെ. അങ്ങനെ എല്ലാ തൂമ്പിലും തേച്ച് കൊടുക്കട്ടെ. അപ്പോൾ മുഞ്ഞ കഴിക്കാനായിട്ടേ ഉറുമ്പ് നിറയെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ നന്നായിട്ട് സ്പ്രെയർ ഉണ്ടെങ്കിൽ നല്ലതാട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്താൽ തന്നെ മതി, 2 ദിവസത്തിന് തന്നെ മാറ്റം ഉണ്ടാവും. ഞാൻ എല്ലാ ചെടികൾക്കും മുന്നേ വരുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കൽ. പയറിനും ഒക്കെ നല്ലതാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് വെള്ളരിയും അതുപോലെ തന്നെ പടവലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിനൊക്കെ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്, പ്രാണികൾ വരാതിരിക്കാനൊക്കെ, കീടങ്ങൾ വരാതിരിക്കാനൊക്കെ നല്ലതാണ് അത് തളിച്ച് കൊടുത്താൽ. ഇതാണല്ലേ പുഴു, അതുകൊണ്ട് ഒക്കെ വരാതിരിക്കാൻ നല്ലതാണ്. ഇത് അഗസ്ത്യച്ചീരയുടെ ചെടിയാണ്. അപ്പോൾ ഇതിലും ഈ ഭാഗത്ത് എപ്പോഴും മുഞ്ഞുണ്ടാവും. അപ്പോൾ ഇടയ്ക്കുള്ള സമയത്ത് ഞാനിങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ അത് പോകാറുണ്ടല്ലോ. നല്ല റെഡ് പൂവാണ് അതിൻ്റെ. മയിൽപ്പീലി ചീരയാണ്. അതൊക്കെ തന്നെ മുളയ്ക്കുന്ന, വിത്തിട്ടിട്ട് മുളയ്ക്കുന്നൊന്നുമല്ല, അതൊക്കെ തന്നെ ചെടിയിൽ നിന്ന് വിത്ത് വീണ് മുളയ്ക്കുന്നതാണ്.
ഔഷധ ഗുണമുള്ള ഞൊട്ടങ്ങ ഉണ്ടോ? ഔഷധ ഗുണമുള്ളത്. അപ്പോൾ നമ്മുടെ വെറ്റില ഇതെങ്ങനെ എത്തിയിട്ടോ പറയട്ടെ. ഇതൊന്നും കായില്ലാത്ത പൂവാണ്. വെറ്റില ചെടി എത്രയായിട്ടുണ്ട്. ചെറിയൊരു തണ്ട് വെച്ചതാണ്, ഇത്രയും വലുതായി കണ്ടോ. ചെറിയൊരു തണ്ട് വെച്ചതാണ്. അമരപ്പയർ ഒരു മാസമായിട്ടുള്ളൂ വെച്ചിട്ട് കണ്ടോ പൂത്തിരിക്കണത്, പൂവിട്ടിട്ടുണ്ട് കണ്ടോ. നനകിഴങ്ങാണ്. അപ്പോൾ അതവിടെയൊക്കെ മുള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നടാനുള്ളൊരു സമയമായി, നടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അത് നട്ടു കൊടുക്കാം. അതിന് നമ്മൾ ആദ്യം ഇങ്ങനെ മണ്ണ് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. കഴിഞ്ഞ വർഷം നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു നനകിഴങ്ങ്. അപ്പോൾ കുറച്ച് ഞാൻ നടാനായിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ നല്ല ഇളക്കമുള്ള മണ്ണിലാണ് കേട്ടോ നമുക്ക് കൃഷി ചെയ്യാൻ ഏറ്റവും നല്ലത്. ഈ മുള ഭാഗം മണ്ണിൽ മൂടാതെ ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെ മണ്ണിൽ മൂടണ്ട, ഇങ്ങനെ വെച്ചാൽ. എന്നിട്ട് നമുക്ക് കുറച്ച് ചാണകപ്പൊടി മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കരിയിലും കൂടെ ഇട്ട് കൊടുക്കണം. ഇതൊക്കെ മുള വന്നിരിക്കുകയാണല്ലേ. ഇതൊക്കെ വള്ളിയായിട്ട് പോണ കിഴങ്ങാണ്. അപ്പോൾ നമുക്കിത് വള്ളി ഇതുപോലെ ഇങ്ങനെ കയറൊക്കെ കെട്ടിക്കൊടുത്ത് പന്തലൊക്കെ കയറ്റി കൊടുക്കണം, എന്നാലാണ് നന്നായി ഉണ്ടാവുക. ഇനി ഇതൊരു ഒരു മാസമൊക്കെ ആകുമ്പോൾ നമുക്കിതിൽ കുറച്ച് എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയും എല്ലാം കൂടെ പുളിപ്പിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായി ഉണ്ടാവും. ഒരു മാസം ആകുമ്പോൾ തന്നെ നമുക്കിതിന് വള്ളിയൊക്കെ നന്നായി വരും. പന്തലേക്ക് കയറ്റി കൊടുക്കാം.
ഇത് വളങ്ങളൊക്കെ മിക്സ് ചെയ്ത മണ്ണാണ്. അപ്പോൾ നമുക്കിതിൽ പ്രത്യേകിച്ച് ഇനി വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് പ്രതിഭ മഞ്ഞളാണ്, നല്ല കളറുള്ള മഞ്ഞളാണ്. നമുക്ക് അത്യാവശ്യം വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഈ മുള ഭാഗം അങ്ങനെ മുകളിലേക്ക് ആവണ പോലെ വെച്ചിട്ട് നട്ടു കൊടുക്കുക. ഇതിനൊക്കെ കരിയിലിട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈർപ്പം കിട്ടുകയും ചെയ്യും, ചെടികൾ നന്നായി ഉണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ കരിയിലിട്ട് കൊടുക്കണം. ഒരു മഞ്ഞളാണ് ഇത്, ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതുപോലെ നട്ടു കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നട്ടു കൊടുക്കാം. നന്നായി പൂത്തിട്ടുണ്ട്. അതാ ഇവിടെയൊക്കെ ഓറഞ്ചുണ്ട്, ഇതിന് നിറയെ ഉണ്ട്. ഒരു വളം കൂടെ കൊടുക്കുമ്പോൾ നല്ല വലിപ്പം വരും ഓറഞ്ച്. ഒക്കെ വളം കൂട്ടി ഈ മണ്ണിലൊക്കെ വളമിട്ട് മിക്സ് ആക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിലൊന്നും വളം ചേർക്കണില്ല ഇനി.